ഇന്നത്തെ താരം സാക്ഷാൽ മത്തിയാണ് കേട്ടോ. മത്തി ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. mathi Fry ആണെങ്കിലോ പൊളിക്കും അല്ലേ? അപ്പോൾ mathi Fry എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മത്തി ഞാനിവിടെ ക്ലീനാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മത്തിയിലേക്ക് വേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവെള്ള മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഫിഷ് ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി മാറ്റി വെക്കാം കേട്ടോ. മാക്സിമം ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓരോ മത്തിയായിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി രണ്ട് സൈഡും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മത്തി ദേ എത്ര പെട്ടെന്നാണല്ലോ റെഡിയായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.